ബ്രാൻഡഡ് പെർഫ്യൂംസിന് എയ്റ്റി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്ന സമ്മർ സൂപ്പർ സെയിൽ നടക്കുകയാണ് ഒമാനിലെ അൽഹാജീസ് പെർഫ്യൂംസിൽ. ഇത് ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സെയിലിൻ്റെ ലാസ്റ്റ് അവേഴ്സിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു എക്സ്ക്ലൂസീവ് സെയിൽ നിങ്ങൾ നേരിട്ട് വന്ന് ശരിക്കും എക്സ്പ്ലോർ ചെയ്യണം, വേണ്ടപ്പെട്ടവരിലേക്ക് ഇത് എത്തിക്കുകയും വേണം. ഇത് കണ്ടോ, കാർട്ടിയർ ഡിക്ലറേഷൻ മെൻസ് പെർഫ്യൂമാണ് ഇരുപത്തിരണ്ട് മുന്നൂറ്. റോബോട്ടോ കവാലിയുടെ ഈ ലേഡീസ് പെർഫ്യൂമിന് പതിമൂന്ന് തൊള്ളായിരം. ഗുച്ചി ആബ്സല്യൂട്ടിന്റെ ഇപ്പോഴത്തെ പ്രൈസ് കണ്ടോ, ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്. ഹ്യൂഗോ ബോസിന്റെ പെർഫ്യൂംസിലെ ഏറ്റവും കൂടുതൽ ആളുകൾ നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ളതാണ് ദാ the saint. ഇതിന്റെ പ്രൈസ് കണ്ടോ, പതിനേഴ് എഴുന്നൂറ്. അതുപോലെ തന്നെ ഹ്യൂഗോ ബോസിന്റെ ഒരു ഫാസ്റ്റ് മൂവിംഗ് ഐറ്റം ആണ് ഈ ബോട്ടിൽ നൈറ്റ്. ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് പതിനേഴ് അഞ്ഞൂറ്. അൽഹാജിസ് പെർഫ്യൂംസിൽ ഈ പറഞ്ഞ സമ്മർ സൂപ്പർ സെയിൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെയാണെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ വളരെ കുറച്ച് സമയം ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഗിഫ്റ്റ് സെറ്റൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങി വെക്കാൻ പറ്റിയ സമയമാണ്. ഇത് കണ്ടോ, ഗസിൻ്റെ ഒക്കെ നല്ല പ്രീമിയം ഗിഫ്റ്റ് സെറ്റുകളാണ്. ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും അവൈലബിൾ ആണ്. ഇപ്പോൾ ചില ഗിഫ്റ്റ് സെറ്റിലാണെങ്കിൽ പെർഫ്യൂമും ബോഡി ലോഷനും ആണ്, ചിലതിൽ പെർഫ്യൂമും ഷവർ ജെല്ലും ആണ്. നമുക്കത് ചൂസ് ചെയ്യാം. പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത് ട്വൽവ് പോയിന്റ് ഫൈവ് ഒക്കെ തൊട്ടാണ്. ഇതുപോലെ തന്നെ ബെൻസിലും നല്ല അടിപൊളി ഗിഫ്റ്റ് സെറ്റുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ വിമൻ ആണ്. ഇതിൻ്റെയൊക്കെ പാക്കിങ്ങിൽ തന്നെ ഒരു എലഗൻസ് ഇല്ലേ? ഇതിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റീൻ പോയിന്റ് എയ്റ്റ് റിയാൽ തൊട്ട്. നമ്മളിപ്പോൾ ഈ കണ്ട ഹൈ എൻഡ് പെർഫ്യൂംസ് മാത്രമല്ല, വൺ റിയാൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് പെർഫ്യൂംസ് ഉണ്ട്. ആൽക്കെമിസ്റ്റിന്റെ പല ഫ്രേഗ്രൻസസിലുള്ള പെർഫ്യൂംസ് ആണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതെല്ലാത്തിനും വൺ റിയാൽ. ഇനി അഫോർഡബിൾ റേറ്റിൽ നല്ല ഗിഫ്റ്റ് സെറ്റുകൾ വേണമെങ്കിൽ അതുമുണ്ട്. ഇത് കണ്ടോ, ആൽക്കെമിസ്റ്റിന്റെ തന്നെ ഗിഫ്റ്റ് സെറ്റുകളാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിനൊക്കെ two point five riyal. Two point five റിയാലിന്റെ ഒരു അത്തപ്പൂക്കളം കണ്ടോ, ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് പറഞ്ഞാണേ. ഇത് ചാൾസ് ഗിൽബർട്ടിന്റെ പെർഫ്യൂംസ് ആണ്. ഒരു ഏഴെട്ട് ഫ്രാഗ്രൻസ് ഉണ്ട്, എല്ലാത്തിനും two point five riyal. Charles ഗിൽബർട്ടിന്റെ തന്നെ ലേറ്റസ്റ്റ് അറൈവൽ ആണ് കേട്ടോ. ഇതെല്ലാം ലേഡീസ് പെർഫ്യൂംസ് ആണ്, എക്സ്ക്ലൂസീവ് കളക്ഷൻ. ഈ സമ്മർ സൂപ്പർ സെയിലിനോടനുബന്ധിച്ച് ഇതിന്റെ ഇപ്പോഴത്തെ price three point five riyal. Perfumes മാത്രമല്ല, ഇവിടെ അറബിക് സാൻഡൽസിന്റെ ഒരു ഏരിയ ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നതെന്ന് മാത്രമല്ല, സിക്സ് മന്ത്സിന്റെ വാറണ്ടിയും കൂടെ ഉണ്ട്. പെർഫ്യൂംസും ചെരുപ്പും ഒക്കെ എടുത്ത് വരുമ്പോൾ ലേഡീസ് ബാഗ്സിന്റെ ഒരു ഏരിയ ഉണ്ട്, അവിടെ കയറാൻ മറക്കണ്ട കേട്ടോ. ഇതും ഈ സമ്മർ സൂപ്പർ സെയിലുള്ളത് തന്നെയാണ്. പലതരത്തിലുള്ള ബുഹൂറും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് റിയാൽ തൊട്ട്. ഗിഫ്റ്റ് സെറ്റുകളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കപ്പിളിന് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചോയ്സ് ആണിത്. Romeo and Juliet long lasting പെർഫ്യൂമാണ്. ഇതിനിപ്പോൾ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത് ടെൻ റിയാൽ. അപ്പോൾ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ നടക്കുന്ന ഈ ഒരു സമ്മർ സൂപ്പർ സെയിൽ അൽഹാജിസിന്റെ ഒമാനിലെ സലാല അടക്കമുള്ള ഇരുപത്താറോളം ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്.